ഹലോ ഫ്രണ്ട്സ്, ഇതെൻ്റെ കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ്. ചെറിയൊരു ഡേ ഇൻ my life. എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്, ഞാൻ എടുക്കുന്ന ആദ്യത്തെ വീഡിയോ ആണ്. റീൽസൊക്കെ എടുക്കാറുണ്ടെങ്കിലും ഡേ ഇൻ my ലൈഫായിട്ട് ചെറുതായിട്ട് എടുക്കണത് ഇപ്പോഴാണ്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഇങ്ങനെ ഒരു എണ്ണപ്പത്തിരിയൊക്കെ കഴിച്ചിട്ടിരുന്ന്. പിന്നെ താളിക്കാനുണ്ടായിരുന്നു, ഉപ്പേരിക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് താളിച്ചു, ഉപ്പേരിയാക്കി. ഇനിയിപ്പോൾ ഓംപ്ലേറ്റും കൂടെ ഇട്ട് വെച്ച് നമ്മുടെ പണികളൊക്കെ കഴിയും. പിന്നെ ഇത്തിരി പാത്രം കഴുകണം, ക്ലീനിങ്, അങ്ങനെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാ പണിയും നേരത്തെ കഴിച്ച് വെച്ചാൽ പിന്നെ ആശ്വാസമായിരുന്നു ടി വിയും ഫോണൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അപ്പോൾ ഞാനത് കഴുകാൻ നിന്ന്. ഇക്ക ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വരും. വരുന്ന മുമ്പ് എല്ലാ ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി ആശ്വാസമായി ആളുടെ കൂടെ ഇരിക്കാമല്ലോ പറഞ്ഞിട്ട് വേഗം വേഗം പാത്രങ്ങളൊക്കെ അങ്ങനെ കഴുകി വെച്ചു. അപ്പോഴാണ് പ്രതീക്ഷിക്കാണ്ട് ഇക്ക വന്നത്. ഇക്ക പറഞ്ഞു ഞാൻ മൂന്ന് മണിയൊക്കെ കഴിയും ഫുഡ് കഴിക്കാനെന്ന്, വരാൻ വേണ്ടി മൂന്ന് മണിയൊക്കെ കഴിയും പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ പറഞ്ഞിട്ടിരുന്നു. നോക്കുമ്പോൾ ആൾ പെട്ടെന്ന് വന്ന് ബാക്കിൽ നിന്നപ്പോൾ ഞാൻ അങ്ങനെ നെട്ടി, എന്നൊക്കെ ഇങ്ങനെ പറയാണ്ട് വന്നിരിക്കണേ പറഞ്ഞിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ വേഗം വേഗം പണി കഴിഞ്ഞു, കഴിച്ചു. പിന്നെ ക്ലീൻ ആക്കി വിടാൻ വിചാരിച്ചു. അപ്പോൾ ആളുടെ അടുത്ത് ക്യാമറ കൊടുത്ത് ക്യാമറ കൊടുത്ത് ഞാൻ അങ്ങനെ ക്ലീൻ ആക്കുമ്പോൾ എന്നെ ഇങ്ങനെ ട്രോളിങ് കൊണ്ടിരിക്കുക, നിൻ്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ സെറ്റാവോ, ഇതാ ലൈക്ക് കിട്ടുമോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ കളിയാക്കിയിട്ടിരിക്കുകയായിരുന്നു ആൾ. അപ്പോൾ ഞാൻ നമുക്ക് ഇട്ട് നോക്കാം, എന്താണ് നോക്കാലോ പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ട് തിരിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെയൊക്കെ ഭയങ്കര ഈച്ച ശല്യമാണ്. ഇപ്പോൾ ചക്ക മാങ്ങ സീസണൊക്കെ അല്ലേ, അതുകൊണ്ട് ഭയങ്കര ഈച്ചൻ്റെ ശല്യമാണ്. പെനായിലാക്കി തുടച്ചാലും ഈച്ചൊന്നും പോകത്തില്ല, ഈച്ചൻ്റെ ശല്യം എപ്പോഴും ഉണ്ടാകും. നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടോ ഫ്രണ്ട്സ് ഇങ്ങനെ ഈച്ചൻ്റെ ശല്യങ്ങൾ? പിന്നെ ഞാനിങ്ങനെ എല്ലാവിടെയും തുടച്ചു വൃത്തിയാക്കിയ ശേഷം.
ഇക്ക ഞാൻ തുടച്ചത് എന്നെ ഇതാക്കാൻ വേണ്ടി, ഇതാണ് ഇവള് തുടച്ചു പറഞ്ഞിട്ട് എന്നെ കളിയാക്കാൻ വേണ്ടി എടുക്കണൊരു പോർഷനാണിത്. പിന്നെ ഇക്കാക്ക് ഫുഡ് റെഡിയാക്കാൻ വേണ്ടി ഓംപ്ലേറ്റ് ഇടായിരുന്നു. ഓംപ്ലേറ്റ് അല്ല, കലക്കി പൊരിക്കുക, വെറുതെ ഉപ്പ് മാത്രം ഇട്ട്. ഇക്ക ഇവിടെ ഇക്കാക്ക് ഇങ്ങനെ ഇഷ്ടം, അപ്പോൾ അതുപോലെ ഇങ്ങനെ പൊരിക്കുകയായിരുന്നു. ഗ്യാസ് കത്തിക്കണ സ്ലോ മോഷൻ എടു എടുക്കാൻ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു എനിക്ക് സ്ലോ മോഷൻ എന്നറിയില്ല, അറിയണ പോലെ എടുത്തരാ പറഞ്ഞിട്ട് ഞാനിങ്ങനെ എടുത്ത് വെക്കുകയായിരുന്നു. പിന്നെ മുട്ട കലക്കിയതും ഒഴിച്ച്. എൻ്റെ മുട്ട ഇടയ്ക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വാത്തും താറാവും ഒക്കെ പോലെ പോണാണ്. ഇത് കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ കിട്ടി. അപ്പോൾ പറഞ്ഞു വീഡിയോ എടുക്കണോണ്ട് നിനക്ക് കറക്റ്റായി കിട്ടിയതാണ് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമായിരുന്നു. പിന്നെ ടേബിളിൽ ആൾക്ക് ഫുഡൊക്കെ കൊണ്ടുപോയി വെച്ച് കൊടുത്തു. പിന്നെ അവിടെ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും ആളുടെ കയ്യിൽ നിന്ന് ഒരു ഉരുള കിട്ടാൻ വേണ്ടിയിട്ട്. അത് എല്ലാ ഗേൾസും അങ്ങനെ ഇരിക്കുക, എത്ര നമ്മൾ കഴിച്ചാലും അവരുടെ കയ്യിൽ നിന്ന് ഒരു റോള് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ഇരുന്ന് ഒരു വാ കിട്ടി. അങ്ങനെ എൻ്റെ കൊച്ച് ഡേ ഇൻ my life ഉച്ചക്കത്തെ കഴിഞ്ഞു.